നിലമ്പൂർ ഉപജില്ലയിൽ മത്സരങ്ങൾ കാണാനായിട്ട് ഇവിടെ എത്തിച്ചേർന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ യാസിറിനോട് നമുക്കൊന്ന് സംസാരിക്കാം. ഹായ്, നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
എന്തൊക്കെയാണ് കലോത്സവ കാഴ്ചകൾ?
കലോത്സവം നമ്മുടെ നാടിന്റെ ഒരു പൈതൃകം വിളിച്ചോതിക്കൊണ്ടുള്ള വൈവിധ്യങ്ങളായ പരിപാടികളാണ് ഇന്ന് അവസാന ദിവസമായ ഇന്ന്. അതിൽ എന്റെ മോളൊരു പാർട്ടിസിപ്പന്റ് ആണ്, പറമ്പ ഗവൺമെൻറ് UP സ്കൂളിലെ ഒപ്പനക്ക്. അപ്പോൾ അത് കാണുകയും ഇന്ന് രാവിലെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വിവിധ പരിപാടികളൊക്കെ കണ്ടു, വളരെയധികം സന്തോഷം. സ്കൂൾ ജീവിതവും സ്കൂൾ കാലഘട്ടവും ഒക്കെ നമുക്ക് വീണ്ടും വീണ്ടും ഓർത്തെടുക്കാനുള്ള ഒരു അസുലഭമായ നിമിഷം തന്നെയാണ്. അപ്പോൾ പിന്നെ നമ്മുടെ നാട്ടിൽ ചുങ്കത്തറ ഇങ്ങനെ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ തന്നെ ഇങ്ങനെ ഒരു പരിപാടി വരുമ്പോൾ, നമ്മൾ അടുത്ത് തന്നെ വരുമ്പോൾ നമ്മൾ വന്ന് കാണുവാണ്.